ഭാഗ്യക്കുറി വാങ്ങണം. 50 രൂപയ്ക്ക് 1 കോടി രൂപ ഒന്നാം സമ്മാനം നൽകുന്ന കേരളത്തിന്റെ കാരുണ്യ ഭാഗ്യക്കുറിയുടെ രണ്ടാം സമ്മാനം 50 പവനാണ്. ഓരോ ലക്ഷം രൂപ വീതം 5 പേർക്ക് മൂന്നാം സമ്മാനികൾ. 10,000 രൂപ മുതൽ 50 രൂപ വരെയുള്ള സൗഭാഗ്യ സമ്മാനങ്ങളെ കോർത്തിണക്കിക്കൊണ്ട് ഇന്ന്
സാർ, ഇത് മീത്തപ്പടി നിർത്തുവാ?
മീത്തപ്പടിയാ?
ഉച്ചകഴിഞ്ഞ് നറുക്കെടുക്കുന്ന കേരളത്തിന്റെ കാരുണ്യ
ആ.
മണിയടിച്ച നിർത്തും.
ടിക്കറ്റുകൾ തമ്പുരാൻ ലോട്ടറി ഏജൻസി
മണി അടിക്കൂ.
കണ്ടക്ടറോട് ചോദിക്ക്.
നിങ്ങൾക്ക് ലഭിക്കുന്നു. 5 പരമ്പരകൾ.
അല്ല, ഇനി കണ്ടക്ടർ അടിയാന്ന്.
മേലെ ഉള്ളത് ചോദിക്ക്.
രോഗങ്ങളുമായി മല്ലിടുന്ന പാവങ്ങൾക്ക് ചികിത്സാ സഹായം നൽകുന്ന ഈ പുണ്യകർമ്മത്തിൽ നിങ്ങളും സന്മനസ്സോടെ പങ്കെടുക്കുന്നു.
എന്തെന്നാണ് ഇയാൾ കളിക്കുന്നത്?
കേരളത്തിന്റെ കാരുണ്യ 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 ഭാഗ്യക്കുറി വാങ്ങുന്ന നറുക്കെടുപ്പ് ഇന്നാണ്. ഇന്നത്തെ കാരുണ്യ, ഇന്നത്തെ കാരുണ്യ, ഇന്നത്തെ കാരുണ്യ.
ഇത് തലശ്ശേരി വണ്ടിയല്ലേ?
ഡോ, എങ്ങോട്ടാ ഫോക്കസ്?
ഈ നല്ല നേരത്ത് നല്ല സമയത്ത് നല്ല
അതല്ല ചേച്ചി.
ഏതല്ല?
മനസ്സോടെ നിങ്ങൾ കൊടുക്കുന്ന 50 രൂപ ദൈവത്തിന്റെ ഭാഗ്യത്താൽ വിലപ്പെട്ട സൗജന്യങ്ങൾക്ക് സമ്മാനമായി
മുന്നിൽ ബോർഡില്ലേ? കണ്ടിട്ട് സ്കൂളിലൊക്കെ പഠിച്ചതുപോലെ ഉണ്ടല്ലോ.
എന്നാ നിങ്ങൊന്ന് വായിച്ചെന്നാട്ടെ.
വായിക്കലോ? അതിനെന്താ കുഴപ്പം?
കാരുണ്യ സ്പഷ്ടമായി.
അയാള് പറ്റിച്ചോ? ഇനി ബോർഡെങ്ങാനും മാറ്റുവോ?
50 രൂപയ്ക്ക് 1 കോടി രൂപ സമ്മാനിച്ചുകൊണ്ട് ഇന്ന് ഉച്ചകഴിഞ്ഞ് നറുക്കെടുക്കുന്നു. നാളെ മാത്രം ഭാഗ്യക്കുറികൾ നിങ്ങൾക്ക് ലഭിക്കുന്നു.
നോക്കി.
ഈ പുണ്യകർമ്മത്തിൽ നിങ്ങളും സന്മനസ്സോടെ പങ്കെടുക്കും.
അടിപൊളി.
സംസ്ഥാന ഭാഗ്യക്കുറിയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ സൗഭാഗ്യ സമ്മാനങ്ങൾ നേടിക്കൊടുത്തുകൊണ്ടിരിക്കുന്ന പ്രമുഖ ലോട്ടറി വിതരണക്കാർ ഇത് Thampuran lottery agency, bus stand building, Taliparamba, ബ്രാഞ്ചുകൾ ചെറുപുഴ and Pazhayangadi.
സാറേ ഓനെ നോക്കണേ, ഓൻ ഓടിയേക്കും.
ഓന് ഏടിയോടെ.
ഇന്നത്തെ കാരുണ്യ, ഇന്നത്തെ കാരുണ്യ.
കൈ വിട് സാറേ, ഞാൻ എടുത്തേക്കോളാം. സാർ ഓടാണ്ടിരുന്നാ മതി.
50 രൂപയ്ക്ക് 1 കോടി രൂപ സമ്മാനിക്കുന്ന കേരളത്തിന്റെ കാരുണ്യ ഭാഗ്യക്കുറി വാങ്ങണ്ടേ വാങ്ങണ്ടേ? നറുക്കെടുപ്പ് ഇന്നാണ്, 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 ഇന്നാണ്.
ഹലോ, ആ ഞാൻ വരാം, നീ ബേജാറാവണ്ട,
ഭാര്യ ഇല്ലേ സാറേ?
അശരണരും ആലംബഹീനരുമായ മാറാരോഗങ്ങളും തീരാവ്യാധികളും കൊണ്ട് ബുദ്ധിമുട്ടനുഭവിക്കുന്ന നിർദ്ധരരായ പാവപ്പെട്ട നിത്യരോഗികൾക്ക് ഒരു ചികിത്സാ സഹായമാണ്.
ഞാനാടെ എത്തിക്കോളും. ആ ആ
ഭാഗ്യത്തിനുമപ്പുറം ഒരു കാരുണ്യ സ്പർശമാണ്.
എൻ്റെ സിന്ധു, നീ എൻ്റെ അവസ്ഥ ഒന്ന് മനസ്സിലാക്ക്.
കാരുണ്യ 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 ഭാഗ്യക്കുറി നറുക്കെടുപ്പ് ഇന്നാണ്, ഇന്നാണ്, ഇന്നാണ്.
സാറേ ഒരു ചായ കുടിച്ചാലോ?
ആടെ
എന്നാടാ നടന്നാട്ടെ.
50 രൂപ നിങ്ങൾക്ക്
പഴംപൊരിയുണ്ട് സാറേ.
ചേട്ടാ ഒരു ചായ.
സമ്മാനം ലഭിക്കാം, ലഭിക്കാതിരിക്കാം. എന്നാൽ ഈ തുക ചികിത്സാ നിധിക്കായി ചെലവഴിക്കപ്പെടുന്നു. ഒപ്പം നിങ്ങളുടെ ഭാഗ്യം പരീക്ഷിക്കപ്പെടുന്നു. 50 രൂപയ്ക്ക് 1 കോടി രൂപ സമ്മാനിക്കുന്ന കേരളത്തിന്റെ കാരുണ്യ ഭാഗ്യക്കുറി 5 പരമ്പരയിലേക്ക് നറുക്കെടുക്കുന്ന വിവരം നിങ്ങൾക്ക് ലഭിക്കും.
വീഴ്ത്തുന്ന് പറഞ്ഞാൽ വീഴ്ത്തും, ഉറപ്പായിട്ട് വീഴ്ത്തും.
നറുക്കെടുപ്പിന്റെ എല്ലാ നറുക്കെടുപ്പിന്റെ ഔപചാരികമായ ഫലപ്രഖ്യാപനം അറിയിക്കുന്നതുവരെയും ഭാഗ്യക്കുറികൾ വാങ്ങാൻ ഭാഗ്യമത്സരത്തിൽ പങ്കെടുക്കാം.
കൊറേ വേർപ്പ് പോകും.
50 രൂപ മുടക്കൂ. ഇന്നത്തെ കാരുണ്യ ടിക്കറ്റുകൾ വാങ്ങാം.
നിനക്കെന്നെ അറിയാഞ്ഞിട്ട മോളെ.
ബാലരമയിൽ ഞാൻ വായിച്ചോളാം വീരകഥ.
ഇന്നത്തെ കാരുണ്യ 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 50 രൂപ ഇന്നാണ്, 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 ഇന്നത്തെ കാരുണ്യ ടിക്കറ്റുകൾ.
നിന്നെ ഞാൻ വീഴ്ത്തിയിട്ട് പഴംപൊരി പോലെ പൊരിച്ച് കൈമ തരും.
ഇതിലും വലിയ കൊമ്പന്മാര് കൊറേ നോക്കിയതാ വീഴ്ത്താൻ, വീണിട്ടില്ല ഇതുവരെ.
1 കോടി രൂപ ഒന്നാം സമ്മാനം,
അതൊക്കെ നിന്റെ വെറും തോന്നല മോളെ. ഈ അശോകം വിചാരിച്ച ആരെയും വീഴ്ത്തും.
ഓരോ ലക്ഷം രൂപ വീതം 5 പേർക്ക് മൂന്നാം സമ്മാനം.
എത്ര എണ്ണത്തിനെ വീഴ്ത്തിയിരിക്കുന്നു.
കേരളത്തിന്റെ കാരുണ്യ ടിക്കറ്റുകൾ ഇന്നാണ്, ഇന്നത്തെ കാരുണ്യ, ഇന്നത്തെ കാരുണ്യ.
പിന്നെ ഈ ഉണക്കക്കമ്പ് പോലത്തെ നീ.
ഇന്ന് ഉച്ചയ്ക്ക്
വെല്ലുവിളിയെങ്കിലും കുറച്ച് മോഡേൺ ആക്ക് ചങ്ങായി. അപ്പൂപ്പന്മാര് കളഞ്ഞ സാധനമായിട്ടാണ് അലക്കുന്നത്.
മണിക്കൂറുകൾ മിനിറ്റുകളായി മിനിറ്റുകൾ സെക്കൻഡുകളായി
കാണിച്ച് തരാ നിനക്ക്.
എന്നാ കാണിക്ക്, ഞാൻ ബോധം കെട്ട് കിടക്കാം.
സമ്മാനിച്ചേക്കാം. 50 രൂപയ്ക്ക് 1 കോടി രൂപ സമ്മാനിക്കുന്ന കേരളത്തിന്റെ
ചായ പൈസ കൊടുക്കണേ.
ആദ്യം പോയിട്ട് ബോർഡ് നേരെ വെക്കാൻ പഠിക്ക്.
കാരുണ്യ ഭാഗ്യക്കുറി തമ്പുരാൻ ലോട്ടറി ഏജൻസി പ്രകാരം നിങ്ങൾക്ക് ലഭിക്കുന്നു.
ഞാൻ വെച്ചാണല്ലോ ശരിക്ക്.
വീഴ്ത്താൻ നടക്കുന്നത്. ഇത് ചേട്ടാ 30 അല്ലേ?
മാരക രോഗങ്ങളാൽ കൂടുതൽ കഷ്ടപ്പെടുന്നവർക്ക് സാമ്പത്തിക സഹായം എത്തിക്കാൻ കഴിയുന്ന ഈ കാരുണ്യ ഭാഗ്യക്കുറി തീർച്ചയായും നിങ്ങൾ ഒരെണ്ണം വാങ്ങണം.
അതെ.
ഒന്നും തന്നെ ലഭിച്ചില്ല എന്നിരിക്കട്ടെ, നിങ്ങൾ ജീവിതാന്തം കുടുംബത്തിന്റെ പങ്കാളിയാകും.
ആ.
ആ, കുറച്ച് താത്തിക്കോളൂ.
കാരുണ്യ ഭാഗ്യക്കുറി ശനിയാഴ്ച ദിവസമായ
ആ, മതി. Hello hello check, hello hello hello.
ഓനെന്താ പറഞ്ഞ മോളെ?
ആ, വരാന്ന് പറയുന്നുണ്ട്. വന്നാ കാണാം.
ഓ, ഈ പോലീസുകാർക്ക് ചാവാനും സമയമില്ലേ?
അമ്മ ഓരോന്ന് പറഞ്ഞ് പേടിപ്പിക്കില്ലേ? ഇവിടെ ഇപ്പം ആരാ ചാവാൻ കിടക്കണ?
നിന്റെ കാര്യമല്ല പറഞ്ഞത്.
രൂപ മുടക്കൂ. ഈ പുണ്യകർമ്മത്തിൽ നിങ്ങളും സന്മനസ്സോടെ പങ്കെടുക്കൂ. മാരക രോഗങ്ങളാൽ ദുരിതം അനുഭവിക്കുന്നവർക്ക് സാമ്പത്തികാശ്വാസം നൽകുന്നതിന് സംസ്ഥാന സർക്കാർ പുറത്തിറക്കിയ ഭാഗ്യക്കുറിയാണ് ഈ ശനിയാഴ്ച ഭാഗ്യക്കുറി.
ഏടാ വാ.
വേഗം കയറ് സാറേ.
ഇന്നത്തെ കാരുണ്യ, ഇന്നത്തെ കാരുണ്യ, ഇന്നത്തെ കാരുണ്യ, ഇന്ന് നറുക്കെടുക്കുന്ന കേരളത്തിന്റെ കാരുണ്യ ഭാഗ്യക്കുറിയുടെ അവസാന പരമ്പരകൾ നിങ്ങൾക്ക് ലഭിക്കുന്നു.
ആ ആ സാറേ,
ഈ നല്ല നേരത്ത് നല്ല സമയത്ത് നല്ല മനസ്സോടെ നിങ്ങൾ കൊടുക്കുന്ന 50 രൂപ ദൈവികമായ ഭാഗ്യത്താൽ ഒരുപക്ഷെ സൗഭാഗ്യം കറങ്ങി തിരിഞ്ഞു മറിഞ്ഞ് ഏതെങ്കിലും
സാറേ ഇവിടെ ഇരുന്നോ?
ഏ, അത് വേണ്ട.
വിലപ്പെട്ട സ്ഥലത്ത് നിങ്ങളുടെ കൈകളിൽ
ഏ,
എണി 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 എണീക്ക്.
50 രൂപയ്ക്ക് 1 കോടി രൂപ സമ്മാനിക്കുന്ന
സാറിന് കാറ്റ് കിട്ടിക്കോട്ടെ എന്ന് വെച്ചിട്ടാ.
ആ, നീ എന്നാ അങ്ങനെ കാറ്റ് വിളിക്കും. അങ്ങോട്ട് അങ്ങോട്ടേക്ക്.
ആ, എന്നാ ഞാൻ എന്താ നീ എന്താ കാറ്റുണ്ടോ?
അവിടെ ഇരുന്നോ. എങ്ങോട്ടാ ടിക്കറ്റ്?
നോട്ടുകെട്ടുകളുടെ കൂമ്പാരങ്ങൾ നിങ്ങൾക്കായി കാത്തിരിക്കുന്ന ഈ
ഒരു മീത്തൽ പീടിയ.
എവിടെയാന്ന്?
സുന്ദര സുരഭി നിമിഷത്തിൽ
ഒരു മീത്തലെ പീടിയ.
ആടെയൊന്നും സ്റ്റോപ്പില്ല, അപ്പുറത്തതാ ലോക്കല്.
കേരളത്തിന്റെ കാരുണ്യ ഭാഗ്യക്കുറിക്ക് വേണ്ടി 50 രൂപ മുടക്കി നറുക്കെടുപ്പ് ഇന്നാണ്, ഇന്നാണ്.
അല്ല, ഞാൻ ചോദിച്ചിട്ടല്ലേ കയറിന്.
എന്ത് ചോദിച്ചു?
ഈ കാണുന്ന ടിക്കറ്റുകൾ നാമമാത്രമായ ടിക്കറ്റുകൾ പരിമിതങ്ങളായ
തലശ്ശേരി എന്നല്ലേ ചോദിച്ചു?
തലശ്ശേരി പോകുന്ന വഴിയല്ലേ മീത്തൽ പീടിയ.
ഭാഗ്യക്കുറികൾ തമ്പുരാൻ ലോട്ടറി ഏജൻസി പ്രകാരം നിങ്ങൾക്ക് ലഭിക്കുന്നു.
മലയാളത്തിലല്ലേ പറഞ്ഞത് അവിടെ ഒന്നും സ്റ്റോപ്പില്ലാന്ന്?
വരൂ വരൂ, സമയം നിങ്ങൾക്കോ നിങ്ങൾക്ക് വേണ്ടി കാത്തു
അതിന് നിങ്ങ എന്തിനാ പേടിപ്പിക്കുന്നു?
ആര് പേടിപ്പിച്ച്?
നിൽക്കാറില്ല.
നീ പേടിച്ചാൽ ഞാൻ എന്ത് ചെയ്യാനാ?
നറുക്കെടുപ്പിന്റെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി.
ഒന്ന് ഇറങ്ങിയാട്ടെ വേഗം.
നറുക്കെടുപ്പിന്റെ ഔപചാരികമായ ഫലപ്രഖ്യാപനം അറിയിക്കുന്നത് വരേക്കും ഭാഗ്യക്കുറികൾ വാങ്ങാൻ ഭാഗ്യമത്സരത്തിൽ പങ്കെടുക്കാം.
ഓരോന്ന് വന്ന് കേറിക്കോളൂ. ഒന്ന് ഇറങ്ങി വേഗം.
ഇതെന്നാ നിങ്ങളാ സാ സ്റ്റേറ്റ് ബസ് നിങ്ങൾക്ക് വിറ്റാ?
കേരളത്തിന്റെ കാരുണ്യ ഭാഗ്യക്കുറി ശനിയാഴ്ച ദിവസമായ ഇന്നാണ്, ഇന്നാണ്, ഇന്നാണ്.
രാവിലെ തന്നെ ഓരോ മെനക്കേട്. Ticket ticket.
മണിക്കൂറുകൾ മിനിറ്റുകളായി, മിനിറ്റുകൾ സെക്കൻഡുകളായി നീങ്ങിക്കൊണ്ടിരിക്കുന്നു.
ഒരു തലശ്ശേരി.
ഈ നല്ല നേരത്ത് നല്ല സമയത്ത് നല്ല മനസ്സോടെ നിങ്ങൾ മുടക്കുന്ന 50 രൂപ ദൈവികമായ
ചില്ലറ തരൂ മാഷേ.
ചില്ലറ ഇല്ലാത്തത് കൊണ്ടാണോ?
ഭാഗ്യത്താൽ ഏതെങ്കിലും നാമമാത്രമായ ടിക്കറ്റുകൾ പരിമിതങ്ങളായ ഭാഗ്യക്കുറികൾ തമ്പുരാൻ ലോട്ടറി ഏജൻസി പ്രകാരം നിങ്ങൾക്ക് ലഭിക്കുന്നു.
രാവിലെ തന്നെ ഞാൻ എവിടേക്കാ ചില്ലറക്ക് പോവാ? നോക്ക്, ബാഗിൽ നോക്ക്.
വരൂ വരൂ, സമയം നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടി കാത്തു നിൽക്കാറില്ല.
നോക്കുന്നതിന് പൈസയൊന്നും കൊടുക്കണ്ടല്ലോ.
നറുക്കെടുപ്പിന്റെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി.
ചില്ലറില്ലാതെ
നറുക്കെടുപ്പിന്റെ ഔപചാരികമായ ഫലപ്രഖ്യാപനം അറിയിക്കുന്നത് വരേക്കും ഭാഗ്യക്കുറികൾ വാങ്ങാൻ ഭാഗ്യമത്സരത്തിൽ പങ്കെടുക്കാം. കേരളത്തിന്റെ കാരുണ്യ ഭാഗ്യക്കുറി ശനിയാഴ്ച ദിവസമായ ഇന്നാണ്, ഇന്നാണ്.
ഇറങ്ങുമ്പോ തരാ ബാക്കി.
ഹലോ
ഹലോ
ഹലോ,
ഹലോ, എവിടെത്തി?
തീരാവ്യാധികളാൽ മാറാ രോഗങ്ങളാൽ വ്യാകുലരായിരിക്കുന്ന കഷ്ടത അനുഭവിക്കുന്ന നിർദ്ധരായ നിത്യരോഗികൾക്ക് ഒരു ചികിത്സാ സഹായമായി ഈ
ഏടത്തെ ഇവിടുന്ന് പുറപ്പെട്ടിട്ട് വേണ്ടേ? നീ ഒന്ന് സമാധാനമായിട്ട് ഇരിക്കു സിന്ധു. ബ്ലഡിന്റെ കാര്യത്തിൽ രണ്ടാളെ ഞാൻ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അവരിപ്പത്തു.
അവര് വന്നു, വന്നിട്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്തു.
50 രൂപ ഇങ്ങോട്ട്, 1 കോടി രൂപ അങ്ങോട്ട്.
അവരുടേത് ഓ നെഗറ്റീവ് അല്ല പോലും.
അതിലും ഉപരി ഇത് പാവപ്പെട്ട നിർദ്ധരായ നിത്യരോഗികൾക്ക് ഒരു കാരുണ്യ മാത്രമാണ്.
ഓ പോസിറ്റീവ്, ഓ നെഗറ്റീവാ? പോസിറ്റീവ് അല്ല.
ഒലക്ക.
കേരളത്തിന്റെ കാരുണ്യ ഭാഗ്യക്കുറി ഭാഗ്യക്കുറി നറുക്കെടുപ്പ് ഇന്നാണ്, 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 ഇന്നാണ്.
ഈ കുന്തമൊക്കെ ഒന്ന് മാറ്റി വെക്ക്. ഇതെല്ലാം ഒരു സൗകര്യത്തിന് ഉപയോഗിക്കാനുള്ളതാ. ഇപ്പം ഇതിനെക്കൊണ്ടില്ലാത്ത സ്വൈരക്കേടില്ല.
കോടി രൂപ ഒന്നാം സമ്മാനം, 50 പവൻ രണ്ടാം സമ്മാനം, ഓരോ ലക്ഷം രൂപ വീതം 5 പേർക്ക് സമ്മാനങ്ങൾ.
സാറേ, എൻ്റെ ഓനായിട്ടിയോ സാറേ?
പിന്നെ 10,000 രൂപ മുതൽ 50 രൂപ വരെയുള്ള സൗഭാഗ്യ സമ്മാനങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്ന കേരളത്തിന്റെ കാരുണ്യ ഭാഗ്യക്കുറിയുടെ നറുക്കെടുപ്പ് ഇന്നാണ്, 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 ഇന്നാണ്.
മിണ്ടാണ്ടിക്കട. ആ സുമേഷേ, ഞാൻ ഗോപിയാന്നേ. ഇന്ന് വൈഫിൻ്റെ ഡെലിവറിയാണ്.
ഈ കാണുന്ന ടിക്കറ്റുകൾ നാമമാത്രമായ ടിക്കറ്റുകൾ, പരിമിതങ്ങളായ ഭാഗ്യക്കുറികൾ.
കുറച്ച് ഓ നെഗറ്റീവ് ബ്ലഡ് വേണേ.
വേഗമാകട്ടെ, നിങ്ങളുടെ ഭാഗ്യ മത്സര ടിക്കറ്റുകൾ സ്വന്തമാക്കൂ. നറുക്കെടുപ്പ് ഇന്നാഴ്ച കഴിയും.
ആ ഇന്ന് തന്നെ രാവിലെ 11 മണിക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ.
കാരുണ്യ കാരുണ്യ ഭാഗ്യക്കുറി. ആഡംബരത്തിനും
പ്രിയ നാട്ടുകാരെ,
ആ
ആഘോഷങ്ങൾക്കും നിങ്ങൾ പാഴാക്കുന്ന പണത്തിന്റെ ഒരംശം
കലാസ്നേഹികളെ,
ആ
കാരുണ്യക്കായി വിനിയോഗിക്കൂ.
നമ്മളെ നാടിന്റെ പിഞ്ചോമനയായ
പണിയുണ്ടാവും.
കാരുണ്യ ഭാഗ്യക്കുറി വാങ്ങൂ.
റിയ ഫാത്തിമയുടെ
ഈ
സാറേ
ആ അതെ,
ചികിത്സാർത്ഥം നടത്തുന്ന
പങ്കാളിയാകും.
ഓ നെഗറ്റീവ്.
ഒരു 10 ഉറുപ്പ്യ
24 മണിക്കൂർ ഗാനമേള
ആ ഇന്നത്തേക്ക് വേണം.
സമ്മാനിക്കുന്ന കേരളത്തിന്റെ കാരുണ്യ
ഏതാനും
സാറേ,
ഭാഗ്യക്കുറിയുമായി തമ്പുരാൻ ലോട്ടറി
നിമിഷത്തിനുള്ളിൽ ആരംഭിക്കുകയാണ്.
ഒരു 10 ഉറുപ്പ്യ തരുമോ?
ഏജൻസി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
മിണ്ടാടുക്ക, ഞാനടിയില്ല, ഞാൻ
സഹൃദയരായ എല്ലാ നാട്ടുകാരും യാത്രക്കാരും
ഇന്നത്തെ കാരുണ്യ,
ഡ്യൂട്ടിയാ.
ഈ കാരുണ്യ പ്രവർത്തനത്തിൽ അകവഴിഞ്ഞ് സഹായിക്കണമെന്നും മകളുടെ ആരോഗ്യ ജീവിതം സുരക്ഷിതമാക്കാനുള്ള
ഇന്നത്തെ കാരുണ്യ, ഇന്നത്തെ കാരുണ്യ. ഇന്ന് ശനിയാഴ്ച നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ശനിദശകൾക്കും
നീ ഒന്ന് കാര്യമായിട്ട്
പുണ്യകർമ്മത്തിൽ
ടാറ്റ പറയുന്നു.
നോക്കണം കേട്ടോ.
പങ്കാളികളാകണമെന്നും അഭ്യർത്ഥിക്കുകയാണ്.
സത്യസന്ധതയുടെയും സൽപ്പേരിന്റെയും സൗരഭ്യവുമായി കേരള സംസ്ഥാന ഭാഗ്യക്കുറി ഭാഗ്യത്തിനുമപ്പുറം കാരുണ്യസ്പർശമായ കാരുണ്യ നറുക്കെടുപ്പ് ഇന്നാണ്, ഇന്നാണ്, ഇന്നാണ്.
ഞാൻ നിന്നെ വിളിച്ചോളാം കുറച്ച് കഴിഞ്ഞിട്ട് കേട്ടാ. ആ ശരി. എന്തിനാ 10 റുപ്യ
അത് സാറേ ഓർക്ക് കൊടുക്കാനാ, ഓർക്ക്.
ഈ കാണുന്ന ടിക്കറ്റുകൾ നാമമാത്രമായ ടിക്കറ്റുകൾ, പരിമിതങ്ങളായ ഭാഗ്യക്കുറികൾ.
ചാവട്ടീന്?
വേഗമാകട്ടെ, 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 നിങ്ങളുടെ ഭാഗ്യ മത്സര ടിക്കറ്റുകൾ സ്വന്തമാക്കൂ. തമ്പുരാൻ ലോട്ടറി ഏജൻസി പ്രകാരം.
ഏടിയാ ടിക്കറ്റ്? ടിക്കറ്റ്
കോഴിക്കോടേക്കാ പോണ്ട്. ഇത് പോവാ.
ഇല്ലല്ല, തലശ്ശേരിന്ന് മാറി കയറിയാ മതി.
മോക്ക് നല്ല സുഖമില്ല, ആടെയാ കാണിക്കല്.
ഓ ആയിക്കോട്ടെ.
അതെ, ഒരാപ്പും ഒരു ഫുള്ളും.
ഏ, ഫുള്ളു ഓഫോ? ഇതെന്താ ബാറോ? എവിടെ പാസ് എടുക്ക്.
എന്ത് പാസ്?
വികലാംഗ പാസ്.
എനക്ക് പാസൊന്നുമില്ല.
അപ്പൊ വികലാംഗ പാസ് ഇല്ലേ?
ഇല്ല,
പിന്നെ ഹാഫ്?
അത് മോൾക്ക്.
മോളൊക്കെ നല്ലോണം മൂത്ത് കാരണോരെ, നിങ്ങൾ ഏത് ലോകത്താ? പെറ്റിട്ടിട്ടേ ഉള്ളൂന്നാ വിചാരം. എന്നാ പിടിക്ക്. എന്താടോ?
ഞാനൊരു ഐഡിയ പറയട്ടെ,
1000 തൽക്കാലം നടക്കൂല.
കേട്ടോക്ക് കേട്ടോക്കുന്ന്.
ആ എന്നാ
ഇവനെ ഞാൻ നോക്കിക്കോളാം. ഇവിടെ ഇറങ്ങിയാൽ ആശുപത്രി അടുത്താ.
ആ
കോടതിയിലെ നിബന്ധന പ്രതിനെ 11 മണിക്ക് എത്തിക്കലാന്ന്.
ആ
വൈകുന്നേരം ആകാണ്ട് കോടതി തീരൂല.
ആ
ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വിളിക്കാം. സാറ് വിട്ടോ, ഞാൻ നോക്കിക്കോളാം.
ആ ആ ശരിയല്ല സാറേ, ഇവനങ്ങനെ ചാടിപ്പോയാലേ നാണക്കേടുകൊണ്ട് പിന്നെ നാട്ടിൽ ജീവിക്കാൻ പറ്റില്ല. പണി പോകുന്നതല്ലേ പ്രശ്നം.
ഞാൻ ചാടിപ്പോകുന്നില്ല സാറേ, ഉറപ്പ്.
ചാടിയാ നീ വിവരം അറിയും, വെടിവെക്കും നിന്നെ.
അതിന് സാറിൻ്റെ കയ്യിലൂടെ തോക്ക്.
ഇവനെ ഒറ്റക്കൊത്തിന്.
അയ്യേ, എന്താ സാറേ ഇത്? വിശ്വാസം അതല്ലേ എല്ലാം. ഡയമണ്ട് എൻ്റെ ലളിതമായ ചോയ്സ്. എൻ്റെ ഉമ്മ ഇത്രയ്ക്ക് ലളിതമായതൊക്കെ ഉണ്ടോ?